മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് മലബാർ കലാപം നടന്നു. മലബാർ കലാപത്തിന് മുൻപ് തന്നെ ജന്മിമാരും കുടിയാന്മാരും തമ്മിൽ ലഹളകൾ ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ സഹായത്താൽ ജന്മിമാർ അത്തരം ലഹളകൾ അടിച്ചമർത്തി. അവ മാപ്പിള ലഹളകൾ എന്ന് അറിയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് മാപ്പിള ലഹളകൾ ആരംഭിക്കുന്നത്. മാപ്പിള ലഹളയിൽ വധിക്കപ്പെട്ട British sub collector H V Conolly. Mappila ലഹളയെ തുടർന്ന് അന്വേഷിക്കാനായി ബ്രിട്ടീഷുകാർ നിയമിച്ച കമ്മീഷനാണ് William Logan commission. William Logan commission report പ്രകാരം മാപ്പിള ലഹളകൾ ഒരു ജന്മി കുടിയാൻ പ്രശ്നമാണെന്ന് വിലയിരുത്തി. മാപ്പിള ലഹളയെ അടിച്ചമർത്താനായി ബ്രിട്ടീഷുകാർ നിയോഗിച്ച സ്പെഷ്യൽ പോലീസ് ഉണ്ടായിരുന്നു, എം എസ് പി എഫ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ മലബാർ സ്പെഷ്യൽ പോലീസ് ഫോഴ്സ് നിലവിൽ വന്നു. നിലവിൽ എം എസ് പി എന്നാണ് മലബാർ സ്പെഷ്യൽ പോലീസ് ഫോഴ്സിൻ്റെ പേര്. ഖിലാഫത്ത് പ്രസ്ഥാനം. മാപ്പിള ലഹളകൾ അടിച്ചമർത്തിയ സാഹചര്യത്തിലാണ് ആഗോള വ്യാപകമായി ഖിലാഫത്ത് പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥം ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് ആദ്യമായി കേരളത്തിൽ വന്നു. ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തിനു ശേഷം ഖിലാഫത്ത് പ്രസ്ഥാനം ശക്തി പ്രാപിച്ചു. രോഷം കൊണ്ട ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപതിന് വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്തു. തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് ഖിലാഫത്ത് പ്രസ്ഥാനക്കാർ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ വളയുകയും അവിടുത്തെ പോലീസുകാരെ വധിക്കുകയും ചെയ്തു. അങ്ങനെ മലബാർ കലാപം ആരംഭിച്ചു. കലാപം ശക്തിപ്പെട്ടു. ബ്രിട്ടീഷുകാർ ഇതിനെതിരെ സൈന്യത്തെ അടിച്ചിറക്കി. അങ്ങനെ ബ്രിട്ടീഷുകാരും ഖിലാഫത്ത് പ്രസ്ഥാനക്കാരും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂർ എന്ന സ്ഥലത്ത് വെച്ച് ഏറ്റുമുട്ടി. അതിനെ പൂക്കോട്ടൂർ കലാപമെന്നും അറിയപ്പെടുന്നു. മലബാർ കലാപം ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി. അതിനെപ്പറ്റി പഠിക്കാനായി ഒരു കമ്മീഷനെ ഏർപ്പെടുത്തി. ആ കമ്മീഷനാണ് T L Strang commission. T L Strang commission report പ്രകാരം പൂക്കോട്ടൂർ കലാപം ബ്രിട്ടീഷുകാർക്കെതിരല്ലെന്നും ഇതൊരു ഹിന്ദു മുസ്ലിം വർഗീയ കലാപമാണെന്നും ലഹളയാണെന്നും വിലയിരുത്തി. കേരളത്തിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ആദ്യ പ്രസിഡന്റ് കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയാണ്. ആദ്യ സെക്രട്ടറി മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബാണ്. കേരളത്തിന്റെ സുഭാഷ് ചന്ദ്രബോസ് എന്നാണ് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപതിന് നടന്ന മലബാർ കലാപം ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയതിനു ശേഷം കലാപകാരികളെ തിരൂർ ജയിലിലാണ് പാർപ്പിച്ചിരുന്നത്. കലാപകാരികളെ കൊണ്ട് തിരൂർ ജയിൽ നിറഞ്ഞപ്പോൾ അന്നത്തെ പോലീസ് മേധാവിയായിരുന്ന ടി എച്ച് ഹിച്ച്കോക്ക് ഇവരെ കുറെ പേരെ തിരൂരിൽ നിന്നും പോത്തന്നൂരിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു.
അതിന് അദ്ദേഹം തെരഞ്ഞെടുത്തത് ഒരു ഗുഡ്സ് ട്രെയിൻ ആയിരുന്നു. കാറ്റും വെളിച്ചവും ഒന്നും അതിനുള്ളിൽ ഇല്ലായിരുന്നു. അതിൽ കലാപകാരികളെ കുത്തി നിറച്ച് തിരൂരിൽ നിന്നും പോത്തന്നൂരിലേക്ക് ആയിരുന്നു ആ യാത്ര. പോത്തന്നൂരിൽ എത്തിയപ്പോഴേക്കും ആ കലാപകാരികളിൽ പലരും മരണപ്പെട്ടു. Bogie number M S M L V ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്നായിരുന്നു. ഇതാണ് വാഗൺ ട്രാജഡി. വാഗൺ ട്രാജഡി അന്വേഷിക്കാൻ ബ്രിട്ടീഷുകാർ നിയോഗിച്ച കമ്മീഷനാണ് എ ആർ നേപ്പ് കമ്മീഷൻ. വേഗം വാഗൺ ട്രാജഡിയെ ബ്ലാക്ക് ഹോൾ ഓഫ് പോത്തന്നൂർ എന്ന് സുമിത് സർക്കാർ വിശേഷിപ്പിച്ചു. ഇരുട്ടു ദുരന്തം എന്ന് അറിയപ്പെടുന്നു. മലബാർ കലാപം അടിസ്ഥാനമാക്കിയുള്ള രചനകൾ ഏതെല്ലാമെന്ന് നോക്കാം. സുന്ദരികളും സുന്ദരന്മാരും ഉറൂബ് കുട്ടിക്കൃഷ്ണൻ, ദുരവസ്ഥ കുമാരനാശാൻ, മലബാർ കലാപം കെ മാധവൻ നായർ, ഖിലാഫത്ത് സ്മരണകൾ എം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. മലബാർ കലാപത്തിന്റെ നേതാക്കൾ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അതുപോലെ തന്നെ സീതിക്കോയ തങ്ങൾ, അലി മുസ്ലിയാർ എന്നിവരാണ്.